കുഞ്ഞാ ഹായ് പറഞ്ഞേ. ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്, പുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ സ്വാഗതം പറഞ്ഞത് മറ്റാരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം കുഞ്ഞനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. എല്ലാവരോടും ആദ്യമായിട്ട് സോറി പറയട്ടെ. അപ്പോൾ പുട്ട് മാത്രം പോരെ, ഇവിടെ കടിയാക്കുമ്പോൾ രണ്ട് കടിയാക്കണം, കുഞ്ഞിന് വേറെ എന്തെങ്കിലും ആക്കണം, പുട്ട് അവൻ കഴിക്കില്ല. അപ്പോൾ രാവിലെ തന്നെ ഇല പറയുന്നതുകൊണ്ട് ഞാൻ സർപ്രൈസായിട്ട് അവന് ഇല ഉണ്ടാക്കി വെച്ചു. അവന് ഭയങ്കര സന്തോഷമായി. കുറേ നാളായി ഇലയുടെ ഉണ്ടാക്കി കൊടുക്കാത്തത്. അപ്പോൾ അവൻ്റെ സൈസിൽ ചെറിയ ചെറുതായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഉച്ചക്കത്തെ പരിപാടികളാണ്. കൊത്തവരയായിരുന്നു ഇന്ന് വറുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും കഴിക്കേണ്ട വിധത്തിലുള്ളത് തന്നെയാക്കി രണ്ട് നേരത്തേക്കും കൂടിയാണ് നമ്മൾ ഫുഡ് സാധാരണയായിട്ട് ഉണ്ടാക്കാറുള്ളത്. വറവായിരുന്നു ഫസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് കറീൻ്റെ പരിപാടി നോക്കിയത്. കറി ഒന്നുമില്ല, ചക്കക്കുരും നമ്മളെ ചക്കപ്പൂതൽ എന്ന് പറയുന്ന സാധനമില്ലേ, പിന്നെ വലുതാവാത്ത മൂക്കാത്ത ചെറിയ ചക്ക, അത് അതും പരിപ്പും കൂടെ തേങ്ങ അരച്ചിട്ട് വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് മീനൊന്നും കിട്ടിയില്ല പ്രത്യേകിച്ച്. പിന്നെ കുറച്ച് അലക്കും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അലക്കും കാര്യങ്ങളൊക്കെ തീർന്നു. അതിന് ശേഷം ഞാനും അമ്മയും റെസ്റ്റ് എടുക്കുമ്പോൾ അമ്മ രണ്ട് മാമ്പഴം നല്ല ഇന്നലെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി പഴുത്ത മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പീടികയിൽ നിന്നൊക്കെ മേടിക്കുന്ന മാങ്ങയില്ല, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കുഞ്ഞൻ രാവിലെ തന്നെ അംഗൻവാടി പോയി. അതിന് ശേഷമായിരുന്നു നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ വണ്ടിയൊക്കെ കാണുമ്പം നന്നായിട്ട് അവനെ മിസ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ അവനുണ്ടെങ്കിൽ ജഗ പുകയാണ്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ അടുക്കള പരിപാടികളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി നേരെ മെഷീൻ്റെ മുകളിൽ കയറാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് മെഷീന് റെസ്റ്റായിരുന്നു. അപ്പോൾ ഇതേ ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നുമായിട്ട് തയ്ച്ച രണ്ട് ചുരിദാർ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ തയ്ച്ചേട്ടാ. അപ്പോൾ തയ്യൽ പഠിക്കാൻ പോയതുകൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് വേണ്ടതൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കാറ്. പിന്നെ അമ്മക്കും അമ്മമാർക്ക് ഇവിടുത്തെ അമ്മക്കും അവിടുത്തെ അമ്മക്കൊക്കെ ഞാൻ തയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ചുരിദാർ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇത് വേറൊരു ചുരിദാർ. ഇനിയിപ്പോൾ ഇന്ന് അടിക്കേണ്ട ചുരിദാർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചുരിദാർ അടിച്ചിട്ട് ഞാൻ അടുത്തേക്കാന്നല്ലേ നമ്മുടെ നാട്ടിൽ തെയ്യം തുടങ്ങാനായിട്ടാണ്. അപ്പോൾ തെയ്യത്തിന് പോകാനുള്ള പരിപാടികളാണ്, തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് ചുരിദാറുകളൊക്കെ സെറ്റാക്കി റെഡിയാക്കാനുണ്ട്. അപ്പം ചുരിദാർ മാത്രമല്ല, ഒരു ബ്ലൗസും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ പണിപ്പുരയിലാണ് ഞാൻ. ബ്ലൗസിൻ്റെതൊന്നും തീരുമാനമായിട്ടില്ല, ചിലപ്പോൾ ഞാൻ അടിക്കുള്ളൂ. അപ്പോൾ കുഞ്ഞുകൊണ്ട് കൂട്ടാൻ പോയി, കൂട്ടാൻ പോയതൊന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ച് വന്നതിന് ശേഷം ഇതേ അവൻ മാണ്ടുമൊക്കെ ആക്കി മാസ്കൊക്കെ വെച്ച് എന്നെയും അമ്മേനെയൊക്കെ പേടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വന്നപ്പാട് വികൃതിയൊക്കെ തുടങ്ങി. പിന്നെ ഇത് അംഗൻവാടിയിൽ കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞ് ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലുമാണ്. ഇത് കുഞ്ഞിൻ്റെ പുതിയ ഫ്രണ്ടാണ്, നമ്മുടെ അടുത്ത ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിയാണ്. നല്ല മോളാണ്. ഇപ്പം കുഞ്ഞിൻ്റെ കൂടെയാണ് കളിക്കാനൊക്കെ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയൊരു പരിപാടിയായിട്ട് പോവാണ് ഗൈസ്. നമുക്കൊരു കുഞ്ഞുവാവേനെ കാണാൻ പോകാനുണ്ട്. അമ്മയുടെ അമ്മയുടെ അല്ല അച്ഛൻ്റെ റിലേറ്റീവിൻ്റെ മോളുടെ കുഞ്ഞിനെ കാണാൻ പോകാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ അവളും വരുന്നു എന്നിട്ട് അവളെയും നമ്മൾ കൂട്ടി അങ്ങനെ നമ്മളിതാ പോവുകയാണ് ഗൈസ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മുടെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. പുതിയ ബിൽഡിംഗാണ് ഗൈസ്. ഒത്തിരി വലിയ വലിയ കെട്ടിടമാണ്, ഇങ്ങനെ അങ്ങത്തോളം ഉണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ ആശുപത്രി വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കാണാൻ പോയ വാവ ഇതാണ്. ഒരു കുഞ്ഞു പെണ്ണുവാവയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിരുന്നു കാണാനായിട്ട്. കുഞ്ഞിനും സാറേയൊക്കെ കുറേ നേരം കുഞ്ഞിൻ്റെ വാവേൻ്റെ കൂടെ കളിച്ചു. അപ്പോൾ വന്നിട്ട് ലേശം നല്ല ഫ്രഷ് ചോളം കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye.